കലാസാഹിത്യ സംസ്കൃതിയുടെ വിശേഷാൽ പ്രോഗ്രാം ഏപ്രിൽ 22 രാവിലെ 8:30 മുതൽ വൈകുന്നേരം 4:30 വരെ തിരുവനന്തപുരം വൈഎംസിഎ ബ്രിട്ടീഷ് ലൈബ്രറി ഹാളിൽ വച്ച് നടന്നു. കലാസാഹിത്യ സംസ്കൃതിയുടെ വിശേഷാൽ പ്രോഗ്രാമിൽ സാംസ്കാരിക സമ്മേളനം, പുസ്തക പ്രകാശനം, പുരസ്കാര വിതരണം, സംഗീത വിരുന്ന്, കഥാപ്രസംഗം, നൃത്യനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. പ്രസ്തുത പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് ഹെർ ഹൈനസ് പത്മശ്രീ ഡോക്ടർ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയാണ്.
ഇദ്ദേഹം പറയുകയുണ്ടായി, അനവധി പുസ്തകങ്ങൾ ആളുകൾക്ക് വേണ്ടി ഈ വേദി ഇറക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതിൽ സന്തോഷമുണ്ട്. അക്ഷരം എന്നുള്ള ആ വാക്ക് തന്നെ എത്ര മാത്രം ഗാംഭീര്യം നിറഞ്ഞതാണ്. ക്ഷരം ഇല്ലാത്തതെന്തോ അതാണ് അക്ഷരം. ക്ഷരം അല്ലെങ്കിൽ നാശം, നാശമില്ലാത്തതെന്തോ അതാണ് അക്ഷരം. അക്ഷരം, ക്ഷരമില്ലാത്തത്. അപ്പോൾ അങ്ങനെ അക്ഷരം, പ്രത്യേകിച്ചൊരു പുസ്തകം, അത് കവിതയായാലും ശരി, പദ്യമോ ഗദ്യമോ എന്തായാലും ശരി, അതെഴുതുമ്പോൾ അത് ഒരു അക്ഷരപൂജയും കൂടെയാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ നമുക്ക് വലിയ എഴുത്തുകാർക്ക് വലിയ ഒരു ചുമതലയുണ്ട്. സമുദായത്തിനോടും ഭാവിയോടും സ്വന്തം മനസ്സാക്ഷിയോടും വലിയ ഒരു റെസ്പോൺസിബിലിറ്റിയാണുള്ളത്. ഇപ്പൊ കാണുന്നത് എത്രയോ പേര്, പേര് കേട്ടവരും പേര് കേൾക്കാത്തവരും ചരിത്രത്തിനെ ഹിസ്റ്റോറിയൻ എന്ന് പറഞ്ഞ് ഡിസ്റ്റോർഷനാക്കി, ചരിത്രത്തിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് ഇല്ലാത്തതുണ്ടെന്ന് സ്ഥാപിച്ച് കള്ളത്തരങ്ങളും അധർമ്മങ്ങളും എഴുതി പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുകയും ആ പുസ്തകങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിലേക്ക് ആ പുസ്തകങ്ങളെപ്പറ്റി സംസാരിക്കാനായിട്ട് പ്രത്യക്ഷപ്പെടുകയും ഒക്കെ ചെയ്യുന്ന യെല്ലോ പേപ്പർ ജേർണലിസം എന്ന് പണ്ട് പറഞ്ഞത് ജേർണലിസമല്ല, യെല്ലോ പേപ്പറുമല്ല, അതിനെക്കാട്ടിലും മോശമായിട്ടുള്ള രീതിയിൽ പലതും വന്നിട്ടുണ്ട്.
പി എസ് സുരേഷ് കുമാർ അധ്യക്ഷനായ യോഗത്തിൽ
തമ്പുരാട്ടി, ബഹുമാന്യയായ തമ്പുരാട്ടി, ആദരണീയായ തമ്പുരാട്ടി വന്നപ്പോൾ തന്നെ പറഞ്ഞു, മറ്റൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുണ്ട്, അതുകൊണ്ട് നേരത്തെ എന്നെ വിടണം എന്ന് പറഞ്ഞു. നമ്മുടെ കലാസാഹിത്യ സംസ്കൃതിയെ സംബന്ധിച്ച് പ്രകൃതി എന്ന നിലയിൽ നിന്നും സംസ്കൃതി എന്ന നിലയിലേക്ക് മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ദൗത്യവുമായി നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പ്രകൃതി എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജന്മസിദ്ധമായ ചില ഗുണങ്ങളാണ്. എന്നാൽ സംസ്കൃതി എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ഗുണങ്ങളുള്ള ആളുകളെ വളരെ ഉയർന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. കലാരംഗത്തും സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവരെ അത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനം കൊണ്ട് കലാ സാഹിത്യ സംസ്കൃതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ശാന്തിനി പ്രകാശ് സ്വാഗതം അറിയിച്ചു. ഹർ ഹൈനസ് പത്മശ്രീ ഡോക്ടർ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിന് പ്രശസ്ത സാഹിത്യകാരൻ Karyavattom Sreekandan Nair, Jwala women's power president Shrimati Edison, പ്രശസ്ത ഗായകൻ ഡോക്ടർ ആശ്രമം ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. കലാസാഹിത്യ സംസ്കൃതിയുടെ വാക്കുകളുടെ ഹൃദയം എന്ന കവിതാ സമാഹാരവും ബീന RS രചിച്ച തോന്നിയാക്ഷരങ്ങൾക്കും അപ്പുറം എന്ന കവിതാ സമാഹാരം, മിനി ഉതുപ്പിന്റെ The Poem Never Written on Award എന്ന ഇംഗ്ലീഷ് കവിതയും പ്രകാശനം ചെയ്തു. ഡോക്ടർ സംഗീത പൊതുവാൾ, ഡോക്ടർ ശ്രീരഞ്ജിനി എന്നിവർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. OV വിജയന്റെ കടൽ തീരത്ത് എന്ന കഥയുടെ കഥാപ്രസംഗാവിഷ്കാരം പ്രശസ്ത കാതിക CN സ്നേഹലതയും സംഘവും അവതരിപ്പിച്ചത് പരിപാടിക്ക് മാറ്റുകൂട്ടി. സംഗീത സദസ്സിൽ വിനോദ്, ബിജു, അദീന ജിയസ്, സഞ്ജന, മിനി കൃഷ്ണ, ബീന റാണി, ബദർ നിസ, ഗോപികുമാർ, ശ്രേയ ശങ്ക എന്നിവർ പങ്കെടുത്തു. ശാന്തിനി പ്രകാശ്, നിഷ എന്നിവർ അവതരിപ്പിച്ച ഗണപതി സ്തുതിയും Sree Padmanabha Dance Centre for Senior Ladies അവതരിപ്പിച്ച തിരുവാതിരയും അമ്മിണിക്കുട്ടൻ ടീച്ചറും സംഘവും സംഘടിപ്പിച്ച നൃത്തവും ശാലിനി അവതരിപ്പിച്ച സുന്ദരി ചെല്ലമ്മ എന്ന നൃത്താവിഷ്കാരവും ശ്രദ്ധേയമായി.
നമ്മുടെ വീഡിയോ, ഫോട്ടോ എല്ലാവർക്കും ഒരായിരം നന്ദി.